ശ്രീകണ്ഠപുരം ടൗൺ സർക്കിളിൽ അപകടം പെരുകുന്നു. ബസ് സ്റ്റാൻഡിലേക്ക് ഹൈവേയിൽ നിന്നും ബസ്സുകൾ പ്രവേശിക്കുന്ന ഈ ഭാഗം അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇന്ന് സ്വകാര്യ ബസ്സിടിച്ച് ഇരിക്കൂർ സ്വദേശിയായ സ്കൂട്ടർ യാത്രികന് സാരമായി പരിക്കേറ്റു. ബസ്സുകൾ അമിത വേഗതയിൽ വന്ന് ബസ് സ്റ്റാൻഡിലേക്ക് തിരിയുന്നത് മറ്റു വാഹനങ്ങളെ ഹൈവേയിലൂടെയുള്ള സഞ്ചാരത്തെ പരിഗണിക്കാതെയാണ് എന്ന ആക്ഷേപമാണ് ഇവിടെ ഉയരുന്നത്. സമയക്രമം പാലിക്കാൻ അമിത വേഗതയാണ് ഈ സർക്കിളിൽ പോലും ബസ്സുകൾ സ്വീകരിക്കുന്നത്. അതുപോലെ ബസ് സ്റ്റാൻഡിൽ നിന്നും പോലീസ് എയ്ഡ് പോസ്റ്റിന് മുൻവശത്തൂടെ ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗവും ബസ്സുകൾ മറ്റു വാഹനങ്ങൾ കടന്നുപോകുന്നത് പരിഗണിക്കാതെയാണ് ഹൈവേയിൽ പ്രവേശിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ അപകടങ്ങളും അപകട സാധ്യതകളും കൂടുന്നു. ഗാന്ധി സ്ക്വയറിലെ സിഗ്നൽ പരിഗണിക്കാതെയും വാഹനങ്ങൾ കടന്നുപോകുന്നതായും പരാതികൾ ഉയരുന്നു. ശ്രീകണ്ഠപുരം ടൗണിനോട് ചേർന്ന ഭാഗങ്ങളിൽ പയ്യാവൂർ റോഡിലും കോട്ടൂർ പാലത്തിന് അപ്പുറവും ശ്രീകണ്ഠപുരം ഹൈസ്കൂൾ ഭാഗത്തും ബസ് വേ വേണമെന്ന ആവശ്യവും ഉയരുകയാണ്. ബസ് വേ പണിയാത്തതും കൂടുതൽ അപകട സാധ്യത ശ്രീകണ്ഠപുരത്ത് സൃഷ്ടിക്കുന്നു.